Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ N Styleന്റെ അജ്രക്കിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. XXL ആണ് സൈസ്, churidar cut model. ഈ ചൂടിന് ഏറ്റവും പറ്റിയ ഒരു നൈറ്റിയാണിത്. നല്ല കൂളിംഗ് ഇഫക്റ്റൊക്കെയുള്ള അജ്രക്കിൻ്റെ മെറ്റീരിയൽ. അതിൻ്റെ പുതിയ പുതിയ ഡിസൈനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി ഡിസൈൻ വന്നിട്ടുണ്ട്. അത് നമ്മുടെ ഡാർക്ക് ബ്ലൂവിലും റെഡിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്, പക്ഷേ അത് ബ്ലാക്കുമായിട്ട് നല്ല സാദൃശ്യമുള്ളൊരു കളറാണ്. അതുപോലെ തന്നെ അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ റെഡിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഇച്ചിരി കൂടെ വലിയൊരു റൗണ്ട് റൗണ്ട് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ചെസ്റ്റ് പോർഷനിൽ റെഡിൽ സെയിം തന്നെ കൊടുത്തിട്ടുണ്ട്, ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും പ്രൈസ് വന്നിരിക്കുന്നത് 399 ആണ്. Churidar cut XXL. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ റെഡിൽ പീസ് വെച്ചിരിക്കുകയാണ്. എല്ലാം ഡാർക്ക് ബ്ലൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇച്ചിരി കൂടെ വലിയ വലിയ ഡിസൈൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സ്മോൾ ഡിസൈനാണ്. ചെറിയ ചെറിയ സ്റ്റാർ പോലത്തെ ഒരു ഡിസൈൻ. അതിൻ്റെ നെക്ക് പോർഷനിലും അതിൻ്റെ തന്നെ റെഡ് തന്നെയാണ് വച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ഡിസൈനാണ്. അതിനകത്ത് കൂടുതൽ കളർ തന്നെയാണ്, റെഡും ബ്ലാക്കും കൂടിയുള്ള കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത റൗണ്ട് റൗണ്ടുള്ള ആ ഡിസൈൻ തന്നെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മാംഗോ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ചെറിയ ചെറിയ ഡിസൈൻസാണ്. അതിൻ്റെ തന്നെ റെഡാണ് ചെസ്റ്റ് പോർഷനിലും കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് റെഡ് കാണാം. റെഡിൽ ഡാർക്ക് ബ്ലൂ ചെസ്റ്റ് പോർഷനിൽ വെച്ചിട്ടുള്ളത്. ഇതെല്ലാം പുതിയ പുതിയ ഡിസൈനാണ് ഈ വന്നിരിക്കുന്നത്. ഇത് സ്ക്വയർ സ്ക്വയർ ഒരു ഡിസൈൻ, പിന്നെ റൗണ്ട് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇതെല്ലാം പുതിയ ഡിസൈനാണ്. ഇതിനു മുമ്പ് കൊണ്ടുവരാത്ത ഡിസൈൻസാണ് ഇതെല്ലാം. ഇതൊരു ഫ്ലവറൊക്കെ ആയിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിനകത്ത് ചെറിയൊരു ചേഞ്ചസ് ഉണ്ട്. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ചെറിയ ചെറിയ ഒരു ഡിസൈൻ വന്നിരിക്കുന്നു. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാ ഡിസൈനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, പാറ്റേൺ എല്ലാം സെയിം തന്നെ. ഇതിങ്ങനെയാണ് വന്നിരിക്കുന്നത്, സ്റ്റാറിൻ്റെ ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റൗണ്ട് റൗണ്ട് ഡിസൈൻ.
ലാസ്റ്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അജ്രക്കിൻ്റെ ഡബിൾ എക്സലിൻ്റെ churidar cut മോഡൽ നൈറ്റിയുടെ അജ്രക്കിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.